ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Indian national കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് സെമിനാർ സംഘടിപ്പിച്ചു. D C C president Joseph Tajet ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കാട് block Congress president V K Fazalul Ali അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ കെ വി ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. സി എൻ മുഹമ്മദ് നൌഷാദ് ക്ലാസെടുത്തു. നേതാക്കളായ അരവിന്ദൻ പല്ലത്ത്, K B Sasikumar, K V Dasan, M V Hyder Ali, A M Alauddin, T S Ajith, K D Veeramani, N M K Nabeel തുടങ്ങിയവർ സംസാരിച്ചു. K P C C mission രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.